ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും Shini Xavier youtube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. നിങ്ങൾ breakfast ഇന് സാധാരണ ഗോതമ്പ് ദോശ, ചിലപ്പോൾ ചപ്പാത്തിയൊക്കെ എടുക്കാറുണ്ട്. നിങ്ങൾ ഗോതമ്പ് കൊണ്ടുള്ള ദോശ ചപ്പാത്തിയൊക്കെ മടുത്തെങ്കിൽ കുറച്ച് തേങ്ങയൊക്കെ ചേർത്തിട്ട് നല്ല സൂപ്പർ സോഫ്റ്റായിട്ട് നിങ്ങൾ കണ്ടല്ലോ, നിറയെ ഹോൾസൊക്കെ ആയിട്ട് ഒരു അപ്പമെന്നോ ദോശന്നോ എന്ത് വേണമെന്നുണ്ടെങ്കിലും അതിനെ പേരിടാം. ആ ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത്. തയ്യാറാക്കാനായിട്ട് വളരെ easy യാണ്, എന്നാൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ആദ്യം എടുത്തിരിക്കുന്നത് ഒരു 1/4 കപ്പ് കുറച്ച് കട്ടിയുള്ള അവലാണ്. അത് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കഴുകി കഴിഞ്ഞിട്ട് വീണ്ടും ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കതൊന്ന് കുതിരാനായിട്ട് വെക്കണേ. ഒരു 10-20 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് ആ അവലൊക്കെ ഒന്ന് കുതിർന്ന് വരും. നിങ്ങൾ ഇതിന് കട്ടിയുള്ള അവൽ തന്നെ എടുക്കണേ. അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ബ്രൗൺ കളർ അവലോ വൈറ്റ് കളർ അവലോ ഏതെങ്കിലും എടുക്കാമേ. ഇപ്പം ഞാൻ ആ ബൗളിലോട്ട് ഇട്ട് കൊടുക്കുന്നത് 1 കപ്പ് ലെവലായിട്ട് ഗോതമ്പ് പൊടിയാണേ. ആ ഗോതമ്പ് പൊടിയിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത് കറക്റ്റായിട്ട് 1.25 കപ്പ് വെള്ളമാണ്. പിന്നെ ഇതെല്ലാം കൂടെ നന്നായിട്ട് കട്ടയില്ലാതെ ഒന്ന് ഉടയ്ക്കണം. ഇതുപോലെ ഒരു വയർ വിസ്ക് ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഈ കട്ട ഉടച്ച് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ സ്പൂണോ ഫോർക്കോ തവിയോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോയും എൻ്റെ ഈ ചാനലുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ റെസിപ്പികൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട് കേട്ടോ. നിങ്ങൾക്കതൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് അപ്പോൾ വരുന്ന ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുമേ. ഇപ്പം നമ്മൾ കലക്കി വെച്ച ആ ഗോതമ്പ് മാവ് മിക്സിയുടെ ഒരു ജാറിലോട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ കുതിർത്ത ആ ഒരു അവല് ഇച്ചിരി കൂടുതൽ വെള്ളം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ഞെക്കി പിഴിഞ്ഞിട്ട്, ഒരുപാട് ഫുള്ള് വെള്ളം കളഞ്ഞിട്ടില്ല, ചെറുതായിട്ടൊന്ന് ഞെക്കി പിഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മുടെ അവലിട്ടിട്ടുണ്ട്. 1/2 കപ്പ് ഫ്രഷായിട്ട് ചെറുകിയ തേങ്ങയും ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്കെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണേ. വെള്ളവും തേങ്ങയും എല്ലാം ഇതിൻ്റെ പെർഫെക്റ്റ് അളവാണ്. നിങ്ങളിത് തെറ്റാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. എല്ലാം കൂടെ ചേർത്ത് നമ്മൾ നന്നായിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ മിക്സിയിൽ അരച്ചെടുത്തതാണെന്നുണ്ടെങ്കിലും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കലക്കി ഒന്നുകൂടൊന്ന് യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് അതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു 8-ഓ 9 മണിക്കൂർ വെക്കണം കേട്ടോ. അത് ഓരോ സ്ഥലത്തെയും ചൂടും അനുസരിച്ചും തണുപ്പനുസരിച്ചും ഒക്കെ ഇരിക്കും എത്ര സമയം വേണം എന്നുള്ളത്. എനിക്ക് കറക്റ്റ് ഒരു 8 മണിക്കൂറായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും കറക്റ്റായിട്ട് ഫെർമെൻറ്റ് ചെയ്ത് കിട്ടിയേ. ഇപ്പം ഇതേ മാവ് കണ്ടല്ലോ, നന്നായിട്ട് പതഞ്ഞ് പൊങ്ങിയിരിപ്പുണ്ട് കേട്ടോ. ഈ ദോശ തന്നെ ക്രിസ്പായിട്ടും ഉണ്ടാക്കി എടുക്കാൻ പറ്റുമായിരിക്കും. ഞാനത് ട്രൈ ചെയ്യാത്തത് കൊണ്ട് ഞാനത് നിങ്ങളോട് പറയുന്നില്ല. ഞാനിങ്ങനെ കൊച്ചു കട്ടിദോശ പോലെയാണ് ഉണ്ടാക്കിയത്, നമ്മുടെ തട്ടുദോശ കിട്ടത്തില്ലേ അതുപോലെ. ഇതിങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല ഹോൾസ് വരുമ്പോഴത്തേക്കും നമ്മൾ തിരിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, മൂടി വെക്കേണ്ട ആവശ്യവുമില്ല. ഞാൻ രണ്ട് രീതിയിൽ നിങ്ങളെ കാണിക്കാം. ഞാൻ തുറന്നിട്ട് അങ്ങനെ തന്നെ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്, അല്ലാതെ മൂടി വെച്ചിട്ടും ഞാൻ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിപ്പം കുറച്ചൊന്ന് മൂടി വെച്ചിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം അങ്ങനെ നമ്മുടെ ദോശയെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. അതിൻ്റെ കൂട്ടത്തിൽ നല്ലൊരു സൂപ്പർ ഒരു ചിക്കൻ കറി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പി ഞാൻ മൺഡേയോ വെനസ്ഡേയോ ഞാൻ ഇടാം കേട്ടോ. ഈ ഒരു അപ്പം നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. കണ്ടല്ലോ, നിറയെ ഹോൾസൊക്കെ വേണം, അതുപോലെ സോഫ്റ്റും ടേസ്റ്റുമാണ് കേട്ടോ. നല്ല എരിവുള്ള ഏത് കറിയുടെ കൂടെയും നല്ല രുചിയാണ്. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.